എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഇന്നൊന്നും ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റഫ്ഡ് ഇഡ്ഡലി, മസാല ഇഡ്ഡലി പറയില്ലേ, മസാല ദോശ ഞാൻ ഇട്ടിരുന്നു, അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിരുന്നു. ഇതിപ്പോൾ ഒരു മസാല ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ്. ഞാൻ ഇഡ്ഡലിക്ക് മാവ് ഉടച്ചിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. ഞാൻ ഒന്ന് ഉടച്ചെടുക്കണം. പിന്നെ മസ അധികം മസാലയൊന്നുമില്ല, കുറച്ച് സവാള, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ഇത്രയും മസാല വേണം. ഇതൊന്ന് ഉടച്ചു വെക്കണം. ഇത് ഇത് പുഴുങ്ങി വെച്ചതാണ്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. നമുക്ക് എന്നിട്ട് മസാല ഇഡ്ഡലിക്കുള്ള മസാല റെഡിയാക്കാം. ആദ്യം ഒന്ന് ചൂടാവട്ടെ. ആദ്യം കുറച്ച് ഓയിൽ ഒഴിക്കണം, വെളിച്ചെണ്ണ. കുറച്ച് ഓയിൽ ഒഴിക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് ഒരു സ്പൂണോളം ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പോ രണ്ടും കൂടി ഇടാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിട്ടാൽ മതി. അത് ഉഴുന്ന് പരിപ്പ് ഏകദേശം കളറ് മാറി വരുമ്പോൾ ലേശം കടുകിടാം. കടുക് പൊട്ടി കുറച്ച് വറ്റൽമുളക് ഇടാം. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഈ മസാല തന്നെ ഞാൻ ഒക്കെ ഉണ്ടാക്കിയതാണ്. ഇനി ഇഞ്ചി, പച്ചമുളക് എല്ലാം ഒന്നിച്ചിടാം. സവാള ഞാൻ ഒന്ന് വാട്ടണം. ഇട്ടിട്ടുണ്ട്. വല്ലാണ്ട് മൂക്കണ്ട കേട്ടോ. കുറച്ച് ഉപ്പിടാം. ഇതിൽ ക്യാരറ്റ് ഇടാൻ വേണ്ടവർക്ക് പിന്നെ ഗ്രീൻ പീസ് ഇടാം, എല്ലാം ഇടാം. പക്ഷേ അധികം കുറേ പച്ചക്കറി ഇട്ടാൽ പ്രശ്നമാവും. അധികം പച്ചക്കറി വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ച് എടുത്ത് വെക്കണം. പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണം ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. ഇതൊന്ന് മൂക്കട്ടെ. മസാലയൊന്നുമില്ല, വെറും തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് പച്ചമുളകും. മസാലയൊന്നുമില്ല. മസാല ഉണ്ടാക്കണമെങ്കിൽ മസാല അധികമൊന്നുമില്ല. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഞാൻ ഉടച്ചു വെച്ചതാണ്, അതിലേക്ക് ഇടാം.
ഉപ്പ് നേരത്തെ ഇട്ടതാണ്, അത്ര മതി ഉപ്പ്, അത്ര ജാസ്തി ഉപ്പ് വേണ്ടല്ലോ. ഞാൻ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും അരിഞ്ഞു വെച്ചതാണ്, അതുകൂടി ഇതിലേക്ക് ഇടാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഒരു തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് തടവാം. എനിക്ക് കുറച്ച് നെയ്യ് തടവുമ്പോഴാണത് പെട്ടെന്ന് ഇളകി പോരുക തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യ് തടവിയിട്ട് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഇത് ഇഡ്ഡലി മാവ് നമ്മൾ അരച്ച് വെച്ചതാണ് കേട്ടോ. ആദ്യം കുറച്ച് മാവ് ഒഴിക്കാം, അധികം ഒഴിക്കണ്ട കേട്ടോ. ലേശം മാവ് ഒഴിച്ചിട്ട് അതിൻ്റെ മീതെ മസാല വയ്ക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് കൈകൊണ്ടും വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി മാവ് മീതെ ഒഴിക്കാം. അടുത്തേലും കുറച്ച് ഒഴിക്കുക, കുറച്ചേ ഒഴിക്കാൻ പറ്റുള്ളൂ. ഇത് ചെറിയ തട്ടുമാണ്, അത് കാരണം അധികം ഒഴിക്കാൻ പറ്റില്ല. ഇത് നിങ്ങൾക്ക് കൈകൊണ്ട് എടുത്ത് മസാല ഉള്ളിൽ വെക്കാം. ഇഡ്ഡലി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ആവി കയറി വേവട്ടെ. നമുക്ക് ഇഡ്ഡലിക്കൊരു ടൊമാറ്റോ ചട്നിയും കൂടി അരയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ. ഇനി ഒന്നുമില്ല, ഉള്ളിയൊന്നുമില്ല കേട്ടോ, വെറും തക്കാളി മാത്രമേ ഉള്ളൂ. തക്കാളി എല്ലാം ഒന്ന് എണ്ണയ്ക്കിടാം. അതൊക്കെ ഒന്ന് റോസ്റ്റായി വരണം. ഒരു പച്ചമുളക്, കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിപ്പോഴല്ല അരയ്ക്കുന്ന സമയത്ത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, മല്ലിയിലുണ്ട്, അത് ലാസ്റ്റ് ഇടാം. അതൊന്ന് ഫ്രൈ ആക്കാം. കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഒരു ലേശം മുളക് പൊടി ഇടണം, ഒരു അര സ്പൂൺ മുളക് പൊടി കൂടി ഇടുക കേട്ടോ. പച്ചമുളക് ഒന്ന് ഞാൻ അതിലിട്ടിട്ടുണ്ട്. വേറെ ഒന്നും ചേർക്കില്ല, ഓൺലി ടൊമാറ്റോ ചട്നി, വെറും ടൊമാറ്റോ ചട്നി. ഉള്ളി ഉള്ളിയൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതൊന്ന് റോസ്റ്റ് ആവണമെന്ന് മാത്രം. ഇത് മാത്രം തക്കാളിയൊക്കെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആറിയിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പൊ സ്റ്റഫ്ഡ് ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇത്, ടൊമാറ്റോ ചട്നി. അപ്പൊ എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. കണ്ടില്ലേ, ഇതാണ് മസാല ദോശ പോലെ തന്നെയാണ് മസാല ഇഡ്ഡലി. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.